അപ്പച്ചൻ പറയുന്ന നമ്മുടെ തെങ്ങിന്റെ കടക്ക് കൊണ്ടുവരുന്ന പൈനാപ്പിൾ. ഇത് പൈനാപ്പിൾ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പും മുളകും.
ആ, അതന്നെ അപ്പുറത്ത്
ഏ,
കുറഞ്ഞ കണ്ട.
ചെരുപ്പ് എവിടെ നിന്റെ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയാണ്, ഇത് കാലത്ത് തന്നെ മഴക്കാരൊക്കെ പോയിട്ട് വെയിൽ വന്നിട്ടാ.
ആ, പറ്റിക്കാനാണാവോ ഉണങ്ങിയിട്ടുണ്ട്.
ആ, അമ്മിച്ചി എല്ലാ തുണികളും കഴുകി എല്ലാരും പുറത്തിട്ടിട്ടുണ്ട്. ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അമ്മിച്ചി പിന്നാലെ ഒറ്റ ഓട്ടം ഓടേണ്ടി വരും.
ഓ, എത്തൂല, ഒക്കെ നനഞ്ഞു പോകും. മഴ പെയ്താ നനഞ്ഞു.
ഓടിയെത്ത ആ.
കിട്ടിയാ കിട്ടി പോലെ.
പക്ഷെ വെയില് കണ്ടപ്പോ തന്നെ വീണ്ടും മഴക്കാര് പോലെ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ കുറച്ച് കുക്കിംഗ് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പരിപാടിക്ക് പോവാം.
ആ, ആദമാവ് ഉണ്ട്.
ഉണ്ട്.
ആ, അയ്യോ, അത് ഇരിക്കും എന്റെ പൊന്നേ.
ഈശോ, ആ അവന്റെ സ്ഥലം എവിടെ ഉണ്ടാവും?
ഇരിക്കുള്ളൂ. ആ, അവന്റെ ലൈക്ക് പറഞ്ഞോണ്ടിരിക്കുക.
അവനിവിടെ ഇരിക്കണ. ആ, ലൈക്കൊന്നുമില്ല.
ആ, അത് പൊന്തിച്ചാ എനിക്ക് ഇങ്ങനെ കൊതു കുത്തിന്നറിയപ്പോ.
കാലുമ്പോ എന്നിട്ട് പറ്റിയത് കാണിച്ചു കൊടുത്തേ. കാലുമ്മ ഇന്നലെ എന്നിട്ട് പറ്റി കാലുമ്മ.
ചോ, കാലുമേ. ആ, അത് താ ഏത് കാലുമില്ല കൊണ്ടുപോവാ.
ആ,
ഷോ, ഏത് കാലം പോവാ കൊച്ചിന്റെ
ഇന്നലെ കാലുമ്മ മറ്റേ കളിക്കണ വണ്ടി ഇങ്ങനെ കൊണ്ടേ, അപ്പൊ കാല് ചോര ചത്തു.
കാല്, കൊച്ചിന്റെ വിരല് ചോര ചത്തു, ചതഞ്ഞു.
ആ, അപ്പൊ അപ്പാപ്പനും അപ്പനൊക്കെ വിളിച്ചപ്പോ കാണിച്ചു കൊടുക്ക കാലുമ്മ. ഉറക്കത്തിൽ എഴുന്നേറ്റിട്ട് കുറച്ച് നേരായിട്ടാ. എന്നിട്ട് കിടക്കണ നോക്കി.
ഉറക്കം മതിയാവണ്ട. 9:30-ക്ക് എനിക്കുണ്ടാവുന്ന 8 മണി, 7:30-ക്ക് എനിക്ക്.
7:30-ക്ക് 6 മണിക്കൊക്കെയാണ് ഇപ്പൊ എനിക്ക് വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നെ. ആ, അയ്യോ, കറിയണ കുഞ്ഞു അതം എന്നിട്ട് കറി വെക്കണേ?
ബീഫും കൊള്ളി.
ബീഫും കൊള്ളിയാ? ബീഫുണ്ട്, കൊള്ളിയുണ്ട്. അല്ല അല്ല, ബീഫിന് ഇട്ട് വെക്കാൻ കടച്ചക്കയുണ്ട്. പിന്നെ ഇതിനുള്ള
കായുണ്ട്, ചക്കയുണ്ട്,
കായുണ്ട്, ചക്കയുണ്ട്. അപ്പൊ അമ്മച്ചി
കൊള്ളിയുണ്ട്, കൊള്ളിയുണ്ട്.
കൊള്ളിയുണ്ട്. അപ്പൊ ഇതിപ്പോ നറുക്കിട്ടെടുക്കേണ്ടി വരും, ഇത് ഏതാ വെക്കണ്ടേന്ന്.
ഏതാണ്? ഏതാ ഇഷ്ടമുള്ളത്?
ചക്ക ഇരിക്കണണ്ടാ? ഈ ചക്ക മറ്റേ അമ്മച്ചി ഒരു ചക്ക ഇടാനല്ലേ എടുത്തിട്ടെ? ഒരു ചക്ക ഇട്ടതാ, രണ്ട്
ആ, അല്ല, അപ്പുറത്ത് അവർക്ക് ഒരു ചക്ക വേണമെന്ന് പറഞ്ഞപ്പോ അവരോട് ഇടാൻ പറഞ്ഞു. ഇട്ടപ്പോ ആ കൊലയിൽ മൂന്നെണ്ണം ഇടാൻ അപ്പൊ ഒക്കെപ്പാടെ വീണു. അത് നന്നാക്കി വറക്കായിരുന്നു, പക്ഷെ സമയമില്ല.
ഇതിപ്പോ
നല്ല വറക്കാൻ പറ്റിയ ചക്ക.
നമ്മുടെ ആദം ബേബിയുടെ ഉറക്കം ശരിയായില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഏറ്റി നിൽക്കേണ്ടി വരും. രാവിലെ എണീറ്റപ്പോ തുടങ്ങി കരഞ്ഞ് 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 നിൽക്കാ.
അയ്യോ,
ഞാൻ കുക്കറ് പിടിച്ച് വലിക്ക്, അടുപ്പുമേനെ വലിച്ചിടും, മേത്ത് പൊള്ളട്ടെ. അതുകൊണ്ട് മേല് പൊള്ളട്ടെ ചൂട്.
അവങ്ങനെ കയറിയിരുന്ന ഒരു പണി നടക്കൂല. അതന്നെ, അവനെങ്ങനെ കയറിയിരുന്നാ മതിയില്ല, വല്ലതും അറിയണ.
ആ, അയ്യോ.
കുറുമ്പായി.
ഓണപ്പാപ്പൻ എന്നും ആ ഇതുമ കൊണ്ടുവയ്ക്കും, ഏതുമ സെറ്റിമ.
അവൻ കാണില്ലെങ്കിൽ ഇട്ടിട്ട് പോകും.
എന്തെങ്കിലും ഒരു ദിവസം ആദം ബേബി എടുത്താൽ ചെന്നൈക്കോടെ എടുത്താൽ മെറ്റലിലേക്ക് ഒരു വീക്ക് വീക്കും അത്. പിന്നെ ആദം ബേബിക്ക് ഉണ്ടല്ലോ കഞ്ഞി എന്താ കൊടുക്കണേ, കഞ്ഞിയും എന്നിട്ടാണ് അച്ചാറും. ആകെ വെറുതെ കുറച്ച് മറ്റേ ചോറിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നത് ഇഷ്ടമാണ്. ചിലപ്പോ തിന്നും, ചിലപ്പോ തിന്നില്ല. പിന്നെ ഇടച്ചിലായതുകൊണ്ട് തിന്നാൻ സാധ്യതയില്ല, അറിയില്ല. അല്ലെങ്കിൽ വാഷ് ബേസിന്റെ ഉള്ളിലൊക്കെ നിർത്തി പൈപ്പ് തുറന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് ബ്രഷൊക്കെ എടുത്ത് കൊടുത്ത് വാഷ് ബേസൻ കഴിപ്പിച്ചൊക്കെയാണ് ചോറ് കൊടുക്കണേ. മഴ പെയ്തുട്ടാ, മഴ പെയ്തു, ചെറുതായിട്ട് പെയ്യണുള്ളൂ. പക്ഷേ അങ്ങനെ മഴ പെയ്യണില്ല.
അത് മതിയല്ലോ, ചെറുതായിട്ട് പെയ്താ പോയി.
ചെറുതായിട്ട് പെയ്താലും നമ്മുടെ ഒരു വിധമായ തുണികൾ നനഞ്ഞു പോകും. അല്ല Adam baby, Adam baby, Adam baby നോക്കി നിൽക്ക. ആ വിളിച്ചേ, അപ്പനെ വിളിച്ചേ. അപ്പാ ഇത് പൈനാപ്പിൾ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. മഞ്ഞപ്പൊടി അല്ല സോറി, മഞ്ഞപ്പൊടി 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 എന്നിട്ട് എൻ്റെ വായിൽ പറഞ്ഞ വേറെ ഒന്നല്ല, കറികളിൽ നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടി അല്ലേ കാച്ചാൻ വേണ്ടിയിട്ട് ഇടണേ. അപ്പൊ ആ ഒരു ഓർമ്മയിൽ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. മുളക് പൊടിയും ഉപ്പിട്ടു ദേ. പക്ഷെ മുളക് പൊടി കുറച്ച് കുറഞ്ഞു, എന്നാലും സാരില്ലേ, കുറച്ച് മുളക് പൊടി തിന്നാൽ മതിയല്ലോ. നമ്മളെ ബീച്ചിലൊക്കെ പോകുമ്പോ നമുക്ക് വാങ്ങിച്ച് കഴിക്കാനുള്ള സാധനം ഇതാ. പൈനാപ്പിളിന് ഇപ്പൊ ഒരു കുറച്ച് കൊതിയുള്ള കാരണം ഉണ്ടാക്കി തിന്നണ്ട. ഒരു സാധനം കാണിച്ചു തരാട്ടോ എല്ലാവർക്കും.
ഉള്ളി കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷെ അത് നനവുണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ ദേ മുളച്ചു.
നനഞ്ഞ് മുളച്ചു. ഇത് നടാൻ പറ്റൂടെ?
വടിന നടണ്ട പോലെ ഇപ്പൊ ഉള്ളി മുളച്ച് നിൽക്കൊക്കെ ഇനി അത് കാട്ടി കളയാനേ പറ്റുള്ളൂ.
നട്ട ഉള്ളിണ്ടോ? ആ അതെ, മുളച്ചു വേണ്ട, അല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
മുളച്ചില്ലേ അത്?
ഓ
രസമുണ്ട്. ഞാനിത് നല്ലതല്ല.
എന്താ തിന്നാത്ത? അമ്മിച്ചി ബീച്ചിലൊക്കെ പോകുമ്പോ ഈ മുളക് പൊടിയും അങ്ങനെയല്ല, ബീച്ചിൽ പോയിരിക്കലെങ്കിലും പൈനാപ്പിൾ എത്ര മോളെ തെങ്ങിൻ കടക്കി എറിഞ്ഞു വന്നേക്കണേ.
ഞാൻ പിന്നെ ബീച്ചിൽ പോയിരിക്കല്ല.
ഇവിടെ പൈനാപ്പിൾ കൊണ്ടുവന്ന പകുതി തെങ്ങിന്റെ കടക്കായിരിക്കട്ടാ സാധനങ്ങള്. കാരണം
സംഭവം എനിക്കത് വലിയ പിടുത്തമില്ല, അതന്നെ ചത്തല് കുറവാ.
അതന്നെ, അത് അപ്പച്ചൻ കൊണ്ടുവരും, ഇവിടെ ഇരുന്ന് ചീയും, അതിരുന്ന് കഴിയുമ്പോ എടുത്ത് കാട്ടിക്കളയും.
പിന്നെ ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇവരൊക്കെ ഉണ്ടെങ്കിലാ ചെത്ത്.
എന്നിട്ട് അപ്പച്ചൻ മറ്റേ കല്യാണം കഴിഞ്ഞിടയ്ക്ക് എന്തോ പുറത്തേക്ക് പോയിപ്പോ അമ്മിച്ചിക്ക് എന്നിട്ട് വേണ്ടെന്ന് പറയുമ്പോ അമ്മിച്ചി പറയും എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് മതി എന്ന് പറഞ്ഞേ. പൈനാപ്പിൾ ജ്യൂസ് കൊടുത്തപ്പോ അപ്പച്ചൻ പറയുന്ന നമ്മുടെ തെങ്ങിന്റെ കടയ്ക്ക് കൊണ്ടുവരുന്ന പൈനാപ്പിൾ ഇവിടെ ചീഞ്ഞ പൈനാപ്പിൾ അടിച്ചു തന്നെ അവൾക്ക് പറ്റുള്ളൂ എന്ന് പറയായിരുന്നു. അതുപോലെ ഇവിടുത്തെ കാര്യം.
ഇവിടെ ആരുമില്ലെങ്കിൽ ഞാൻ ഒന്നും ചെത്തൂല, പരമാവധി ഞാൻ അപ്പത്തോടെ കൊണ്ടുവന്ന് അപ്പത്തോടെ കളയും.
അതന്നെ, അതന്നെ. അതുപോലെ തന്നെ മറ്റേ കൂർക്കയില്ലേ, പൊടിക്കൂർക്ക, അതൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുക. കൊള്ളിയാണോ അമ്മച്ചി? വേവോ അത്?
നന്നാക്കിയിട്ട് കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ചില കൊള്ളികള് കിളുകള് ഇരിക്കണ കാണാം.
നമ്മുടെ പാടത്ത് കൊള്ളി നിൽക്കുന്നുണ്ട്, പക്ഷെ പറിക്കാൻ പോകാൻ ആളില്ല. അപ്പൊ കടയിൽ നിന്ന്.
പക്ഷെ പാടത്തെ കൊള്ളിയിലൊക്കെ ഇപ്പൊ വെള്ളമായിട്ടുണ്ടാവില്ലേ?
വെള്ളമായിട്ടുണ്ടോ കടയിൽ?
ചീഞ്ഞു തുടങ്ങിണ്ടാവും ചിലപ്പോ. അത് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് അവിടെ. ഈ 2-3 ദിവസം 2-3 നല്ല മഴയായിരുന്നില്ലേ?
കാലത്ത് തുടങ്ങി ഒരു വെയിൽ കാരണം കാലത്ത് തുടങ്ങി അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും, തുണികൾ അങ്ങോട്ടും ഇടും ഇങ്ങോട്ടും ഇടും അങ്ങോട്ടും ഇടും ഇങ്ങോട്ടും ഇടും. മനുഷ്യനൊരു സ്ഥലത്ത് ഇരുത്തുന്നില്ല. വെയിൽ കാണുമ്പോൾ സ്വസ്ഥതയില്ല, അപ്പം കൊണ്ട് വെയിലത്തിടും. അതിന്റെ പിന്നാലെ മഴ വരും, അപ്പം ദേ ഇങ്ങോട്ട് ഓടും. ഇതാണ് ഇപ്പൊ ഈ 12:30 വരെ ഉണ്ടായിരിക്കുന്ന സംഭവം. ഇപ്പൊ ഇതേ ഒരു മഴ കഴിഞ്ഞ് ഇതേ തീരെ വെയിൽ തന്നെയാണ് കേട്ടോ. മഴ പെയ്യുന്നത് വെറുതെ ചാറണുള്ളൂ, എരച്ച് പൊളിച്ച് വരും, പക്ഷെ ചാറി പോവാണ്. പക്ഷെ തുണി നനയാതെ മതിയല്ലോ.
ചിലപ്പോൾ എല്ലാവരും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ നടക്കല്ലേ, അമ്മിച്ചിനെ സഹായിച്ചൂടേന്ന്. ആരോ കമന്റ് ഇട്ടിട്ടുണ്ട് എന്നോട് സഹായിക്കാൻ, അമ്മിച്ചിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് സഹായിക്കുന്ന ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അമ്മിച്ചി സമ്മതിക്കാഞ്ഞിട്ടാട്ടാ. ഞാൻ പറയണ്ട അമ്മിച്ചിയോട് ഓരോന്ന് ഞാൻ ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ അമ്മച്ചി സമ്മതിക്കണില്ല. അതുകൊണ്ടാട്ടാ സഹായിക്കാത്ത, അല്ലേ? ഞാൻ പറയല്ലേ.
അല്ല, ഇവൾക്ക് സഹായിക്കുന്ന സമയമൊന്നും ആയിട്ടില്ല. പക്ഷെ ഇവള് സഹായിക്കാൻ സമ്മതിക്കുന്നുമില്ല. പിന്നെ അതല്ല, ആളെ നിർത്താൻ എന്നോട് അപ്പച്ചൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ തന്നെ സമ്മതിക്കാണ്ട് ഇനി അവർക്കും വെക്കാനും. എന്താണ് ആ ആളെ വെക്കാൻ.
അതും കമന്റ് കുറെ പേരിട്ടുണ്ട്, ആളെ നിർത്തിക്കൂടെ, പൈസ പൈസ നോക്കണ എന്തിനാ.
ആ ഇപ്പൊ ദൈവം സഹായിച്ച് പൈസയുടെ കുറവ് അങ്ങനെയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാണ്.
അത് അമ്മിച്ചി സമ്മതിക്കാണ്ട.
ആ ആ
ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മിച്ചിയോട്. കാരണം രണ്ട് ഉണ്ണികളെ നോക്കാനും എന്നെ നോക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ആളെ വെക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മിച്ചി സമ്മതിക്കാത്ത കാരണമാട്ടോ അത് വെക്കാത്തത്.
അതിപ്പോ ഞാൻ ഇപ്പൊ വലിയ കുഴപ്പമില്ല എനിക്ക്.
ഞാൻ മുൻപത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
പക്ഷെ ചിലപ്പോൾ വീഡിയോ ഫുള്ള് കാണാഞ്ഞിട്ടായിരിക്കും അങ്ങനത്തെ ആൾക്കാർ ആളുകൾ കമന്റ് പറയുന്നത്.
അല്ല, ഇവൾക്കിത് ആരംഭിച്ച പറഞ്ഞപ്പോ തുടങ്ങി ആളെ നിർത്താ ആളെ നിർത്താന്ന് പറഞ്ഞോണ്ടിരുന്നതാ.
ഞാൻ അമ്മിച്ചിയോട് അവിടെ പറഞ്ഞിട്ടുണ്ടായി, ആളെ നോക്കി വെച്ചോ, നോക്കി പറഞ്ഞു വെച്ചോ പറഞ്ഞു വെച്ചോന്ന്. പക്ഷെ ഇപ്പൊ ആദം ബേബിനെ നോക്കി എത്ര ബുദ്ധിമുട്ട്, ഇവനെ നോക്കാൻ ഇല്ലാത്തോണ്ട് വലിയ പ്രശ്നമില്ല.
ആളെയൊക്കെ ഞാൻ അതല്ല, ആദം ബേബിക്ക് വലിയ വാശി എടുത്തോണ്ട് നടക്കാൻ പറയണില്ല, അവനിങ്ങനെ കൊണ്ട് കൂടെ നടന്നാ മതി അവനെ. അങ്ങനെ എടുത്തോണ്ടൊക്കെ നടക്കുമ്പോഴാണ് നമുക്ക് വയ്യായ കൂടെ. ഇതിപ്പോ അങ്ങനത്തെ കുഴപ്പങ്ങളില്ലാത്തതിന് വലിയ പ്രശ്നമില്ല. പിന്നെ ആളെ നിർത്താൻ ഞാൻ തന്നെ സമ്മതിക്കാണ്ടിരുന്നത്. ഇപ്പൊ വലിയ
ഞാൻ ഈ കൊള്ളി മറ്റേ ഇറച്ചിയിലിട്ട് പുഴുങ്ങി തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ?
പണ്ടിയ പുഴുങ്ങി തന്നല്ലോ, അന്ന് തന്നെ നിനക്ക് പുഴുങ്ങി തന്നു.
ശരിക്കും ഒരു മാസം കൂടി ഉണ്ടായിരുന്നു ആഗ്രഹങ്ങൾ പറയാൻ വേണ്ടിട്ട്. സമയം പോയില്ല ദൈവമേ,
ദൈവം ഇട കൊടുത്തില്ല.
സാഹചര്യം ഒരുക്കി തന്നില്ല അതിന് വേണ്ടിയിട്ട്.
അത് നന്നായില്ലേ, എത്രയും പെട്ടെന്ന് വയറൊഴിഞ്ഞ് തമ്പുരാൻ നേരത്തെ കാത്തത്.
അതന്നെ.
ഓരോ കഷ്ടപ്പാട് ദുരിത വർഷക്കാലൊക്കെ വന്നതിന് മുന്നേ കുറേ കാര്യങ്ങൾ നിർത്തി തന്നു. ഭ്രാന്ത് പിടിച്ചേക്കാം.
നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ദേ വെന്തു. ഇനി അമ്മച്ചി മുളകും മല്ലിയും ഇവിടെ വറുത്തിടാ ചെയ്യാം. മുളകും മല്ലിയും ദേ വറുത്തിടാൻ വേണ്ടിയിട്ട് മുളകും മല്ലി എടുക്കുന്നുണ്ട്. ഇറച്ചി കുക്കറിൽ വെന്തിരിക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് പിന്നെ കാച്ചി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. ആയില്ലേ? അമ്മച്ചി ഫുഡ് കഴിക്കാൻ പോവാ.
രാവിലെ കഴിക്കാത്തന്നെ. കറി എന്തേ? ഞാൻ ചോറ് കഴിക്കാതെ നോക്കാം.
ഇത് നമ്മുടെ കറിയിട്ട ബീഫും കൊള്ളിയും റെഡി. പുക പോണുണ്ടോ? കൊള്ളിയും ബീഫും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കൊള്ളി കേട്ടോ. വേവായിക്കൊന്നുമില്ല, നന്നായി വെന്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. ചില കൊള്ളികൾ കിളുകളുണ്ടാവും, പക്ഷെ ഞാൻ അമ്മച്ചിയോട് നന്നാക്കിയപ്പോൾ ചോദിച്ചിട്ടുണ്ടായി. എവിടെ?
ഷീബ ചേച്ചിയുടെ അടുത്ത്.
നീ എവിടേക്ക് പോയേ?
സോയിക്കുട്ടനെ കാണാൻ പോയി. സോയിക്കുട്ടനെ കണ്ടല്ലോ.
ബേബി.
ആ പട്ടി ഇവിടെ വരെ വന്നു.
പട്ടി എവിടെ? പട്ടി ശിവ ചേച്ചിയുടെ പുതിയ പട്ടിനെ കണ്ടാ? എവിടെ? ഏ?
സോയിനെ കണ്ട?
ചെരുപ്പ് എവിടെ നിന്റെ ചെരുപ്പ്?
സോയിനെ കണ്ട? സോയിക്കുട്ടനെ കണ്ട? ദേ.
ആരോടെ പറഞ്ഞ തട്ടിട്ടോളാൻ?
ഇതാ കോലെടുത്തത്. ഇതൊക്കെ ദേ പൊട്ടിക്കണൊക്കെ ഒരു പത്തിരി പോലെ അല്ലെങ്കിൽ കിട്ടൂല. ആ, അതന്നെ പറഞ്ഞത്. ആ വടി എടുക്കാൻ പറഞ്ഞു. തോട്ടി.
ഇത് വീഴും നീട്ടാ.
കൊമ്പ് കുത്തിട്ടേ ചോര തലയില്.
ആദം ബേബി വീഴൂട്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇപ്പൊ നമ്മള് ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ലൈക്ക് പറയല്ലേ? ഒരാള് ലൈക്ക് പറയാൻ വേണ്ടി.
അതിനെ തൊടാൻ പാടില്ല ബാബ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. ആള് ഒളിച്ചു. ആദം ബേബി ഒളിച്ചിരിക്കതേ, ആദം ബേബി ഒളിച്ചിരിക്കതേ.
പറയ്, ടാറ്റ പറയ് അവർക്ക്.
ടാറ്റ.
ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്ക്, അപ്പാപ്പന്മാർക്ക്, അമ്മാമ്മമാർക്ക് ടാറ്റ കൊടുത്ത്. ടാറ്റ. ലൈക്ക് പറഞ്ഞ ലൈക്ക്.